ഇപ്പോൾ എന്താണ് ഗാസയിൽ നടക്കുന്നതെന്നുള്ളതോട് പറഞ്ഞുകൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്തത്. ഇതൊരു പാരലായിട്ട് പോവാണ്. ഇസ്രായേലിൻ്റെ ബേസിക്കലി ഇസ്രായേൽ ഗാസയെ ഒക്യുപ്പൈ ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ ലൈവിൽ തന്നെ പറഞ്ഞു, ഏതാണ്ട് 365 സ്ക്വയർ കിലോമീറ്റർ വരുന്ന ഗാസ എന്ന് പറയുന്ന ഒരു തുരുത്ത്, അതിൻ്റെ ഏതാണ്ട് 115 സ്ക്വയർ കിലോമീറ്റർ വരെ ആക്ച്വലി ഗാസൻസിന് ആക്സസ് ഇല്ലാതെ ഒന്നുകിൽ ബഫർ സോണുകളോ കോറിഡോറുകളോ സുരക്ഷാ കേന്ദ്രങ്ങളാക്കി ഇസ്രായേൽ മാറ്റിയിരിക്കുകയാണ്. അതായത് 3-ൽ 1 ഗാസ ഓൾറെഡി ഇസ്രായേലിൻ്റെ അധീനതയിലായി കഴിഞ്ഞു. അവിടെ അധീനത എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ അധീനതയിലല്ലേ എല്ലാം എന്ന് ചോദിക്കാം. പക്ഷേ അത് ഒരു ഓൾമോസ്റ്റ് ഒരു വെർച്വൽ ഒക്യുപ്പേഷൻ പോലെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അവിടെ ആരും തന്നെ ഗാസക്കാർ വസിക്കുന്നില്ല എന്നുള്ളതാണ്. 3-ൽ 1-ലേറെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പത്രങ്ങളിലൊക്കെ വന്നിരിക്കുന്ന കാര്യം, ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസത്തോളമായിട്ട് വെള്ളം, ആഹാരം, മരുന്ന് ഇതൊന്നും കിട്ടുന്നില്ല. ആശുപത്രി സംവിധാനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ട് തകർന്നു നിൽക്കുകയാണ്. ഉൺറ ഉൾപ്പെടെയുള്ള ഏജൻസികൾ പുറത്തേക്ക് പോവുകയാണ്. കാര്യം അവർക്കിനി ഏതാനും ദിവസം പിടിച്ചു വയ്ക്കാൻ പറ്റും. വെള്ളം ഉണ്ട്, വെള്ളത്തിനൊക്കെയുള്ള ക്യൂ അവിടെ ഡൊമസ്റ്റിക്കായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. പക്ഷേ കുടിവെള്ളമൊക്കെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആഹാരം ലഭ്യത കുറഞ്ഞു വരുന്നു. ഇപ്പം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പീസ് ഡീൽ ഉണ്ടാക്കിയ സമയമുണ്ടല്ലോ, ആ സമയത്ത് അവിടെ വരുന്ന ട്രക്കുകളെല്ലാം, ആഹാരത്തിൽ കൊണ്ടുവരുന്ന ട്രക്കുകളെല്ലാം മൊത്തം ആഹാര സാധനം അവർ കൊണ്ടുപോയി, അവർ കൊള്ളയടിച്ചുകൊണ്ട് പോയിരുന്നു. They use to loot. എന്നിട്ട് അവർ ഈ സാധനങ്ങൾ അവർക്ക് തിന്നാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് അതിൻ്റെ എത്ര ഇരട്ടി, ഒരു 10 ട്രക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 6-7 ട്രക്ക് ഹമാസിൻ്റെ കേന്ദ്രങ്ങളിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവർ വഴിതിരിച്ചു പോകും, അല്ലെന്നുണ്ടെങ്കിൽ അവരെല്ലാം അൺലോഡ് ചെയ്ത് ഇറക്കി കൊണ്ടുപോകും. എന്നിട്ട് ഈ ഭക്ഷണ സാധനങ്ങൾ ഇവർ കരിഞ്ചന്തയിൽ വിൽക്കും. ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റാണ് ഇവർ പൈസ ഉണ്ടാക്കേണ്ടത്. കഴിഞ്ഞ ഈ അവരുടെ ഏറ്റവും നല്ല പുഷ്കലകാലം ഈ പീസ് ഡീൽ നിലനിന്ന സമയമായിരുന്നു, മാർച്ച് 1 വരെയുള്ള കാലഘട്ടം. അന്നാണ് അവർ ഈ പട്ടിഷോ ഒക്കെ കാണിച്ചുകൊണ്ടിരുന്നത്, ഈ പിന്നെ ഫ്ലക്സൊക്കെ അടിച്ച് കോഫിൻ ഡാൻസൊക്കെ നടത്തുന്ന ഈ ബന്ദികളെയൊക്കെ കൈമാറിക്കൊണ്ടിരുന്ന സമയം. ഇവിടെ ഓരോന്നും ഓരോ വലിയ ആഘോഷമായിരുന്നു. എന്നിട്ട് ബന്ദികൾക്ക് മുത്തം കൊടുക്കൽ, തിരിച്ചു കൊടുക്കൽ, എന്തൊക്കെയോ ആണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ സമയത്ത് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ വരുന്നുണ്ടായിരുന്നു, ട്രക്കുകൾ വരുന്നുണ്ടായിരുന്നു. അതിനകത്ത് അവർ ചാടിക്കയറി എല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അപ്പം അങ്ങനെ സ്റ്റോർ ചെയ്ത കുറേ സാധനം ഹമാസിൻ്റെ കയ്യിലുണ്ട്. അതായത് ഗാസൻ ജനതയ്ക്ക് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുമോ അതിൻ്റെ ഒരു 5 ഇരട്ടിയെങ്കിലും കാലം ഹമാസിന് പിടിച്ചു നിൽക്കാൻ കഴിയും. അങ്ങനെയുള്ള സാധനം അവരുണ്ട്. പക്ഷെ അവർക്ക് പൈസ കിട്ടുന്നില്ല. പൈസ കിട്ടാത്തതുകൊണ്ട് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹമാസിൻ്റെ പട്ടാളക്കാർക്ക് അല്ലെങ്കിൽ അതിനകത്ത് ചേർന്നിട്ടുള്ള ഈ ടെററിസ്റ്റുകളായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് മാസശമ്പളം കൊടുത്തോണ്ടിരുന്നത്. ഇത് വെറുതെ അല്ല, ഇത് പുസ്തകം മാത്രമല്ല, മാസശമ്പളം കൊടുത്തുകൊണ്ടിരുന്നു. ഇന്ത്യൻ റുപ്പയിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 17,000 മുതൽ 23,000 രൂപ വരെ, 25,000 23,000 രൂപ വരെ അവർക്ക് മാസം ഉണ്ട്. അവർ വീട്ടിലെത്തും. ഇനി അവർ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അല്ലാതുള്ള പെൻഷനും വീട്ടിലെത്തിക്കൊണ്ട്. എന്താണ് മാട്ടേഴ്സിന് അത് അവിടെയാണ് മറ്റേ വെസ്റ്റ് ബാങ്കിൽ നിർത്തിയിട്ടുണ്ട്, ഇവിടെ നിർത്തിയിട്ടില്ല. ഇവർ ഇഷ്ടം പോലെ പൈസ ഇല്ലേ ഇവരിൽ. ഇപ്പം തന്നെ കുവൈറ്റ് കൊടുത്തുകൊണ്ടിരുന്ന പൈസയുടെ കണക്ക് വന്നുകൊണ്ടിരിക്കുന്നു. 15 മില്യൺ ഒരു മാസം ഒരു വർഷം കൊടുത്തുകൊണ്ടിരുന്നു. അല്ലാതെ തന്നെ 500 മില്യൺ എന്ന് വെച്ചാൽ അര ബില്യൺ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അവരുടെ നേതാക്കന്മാർക്കെല്ലാം 4 ബില്യൺ, 3 ബില്യൺ, 4.5 ബില്യനൊക്കെയാണ്. ഹനിയ, മഷാൽ, അതുപോലെ തന്നെ കുറേ അൺഫോർച്ചുനേറ്റ് അണ്ണന്മാരുണ്ട്. ഇവർക്കെല്ലാം വൻതോതിൽ അവരൊക്കെ മക്കളൊക്കെ അടിപൊളിയായിട്ട് ഖത്തറിലും തുർക്കിയിലും മറ്റു രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ കഴിയുകയാണ്. കുറേയൊക്കെ മരിച്ചു, കുറേയൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇവരിപ്പോൾ പൈസ ഇല്ല, ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലെന്നാണ് ഇന്ന് മനോരമയിൽ റിപ്പോർട്ട് ചെയ്യാൻ വായിച്ചത്. മനോരമ ഇവിടെ ആഞ്ഞ് തുഴയുന്നതാണ്. മനോരമ പത്രം വരെ ആളുകളെ കത്തിച്ചു തുടങ്ങി. അത്ര അമ്മാതിരി സത്യസന്ധമായ റിപ്പോർട്ടിങ്ങും എന്താ പറയുന്നത് മതേതര ബോധവും കാരണം ആലവസ്ഥയായിരുന്നു. പക്ഷെ എന്തായാലും ഹമാസ് ഇസ്രയേൽ വരിഞ്ഞു മുറുക്കുന്നു, ഹമാസിന് ശമ്പളം കൊടുക്കാൻ അവസ്ഥയില്ല എന്നാണ് മനോരമയുടെ ഞാനിപ്പോൾ ഒരു വാർത്ത വായിച്ചത്. സംഗതി ശരിയാണ്. ഞാൻ ആലോചിക്കുന്നത് ഇസ്രയേല് അവിടുത്തെ സ്ഥിതികൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഒരു പ്രകടനം നടന്നു. ഇന്നലെ ഹമാസ് വിരുദ്ധ, അതാണ് ഞാൻ കണ്ട് ഇന്നലെ നടന്ന പ്രകടനമാണ്. ഇത് നൂറുകണക്കിന് അല്ലെ, ഒരുപക്ഷെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 500 ആൾക്കാരെങ്കിലും ഉണ്ടാകും എന്നുള്ള അത്രയും മൊത്തം കണ്ടാലും എനിക്ക് മനസ്സിലായി. അവർ വലിയ തോതിൽ പറയുന്നതാണ് ഞങ്ങൾക്ക് സമാധാനം വേണം, ഞങ്ങൾക്ക് ജീവിക്കണം, യുദ്ധം നിർത്തണം. എന്നിട്ട് ഇപ്പുറത്ത് നോക്കൂ, ഹമാസ് പുറത്തു പോകണം, Hamas out out out, Hamas is all rubbish. പിന്നെ അതുപോലെ തന്നെ കിഡ്നാപ്പ് മസ്റ്റ് ബി റിലീസ്ഡ്, അങ്ങനെ മുദ്രാവാക്യം ഇന്നലെ വിളിച്ചു, ബന്ദികളെ വിട്ടുകൊടുക്കണം. ഇത് ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ഒരു 3 ആഴ്ചയ്ക്ക് മുന്നേ 7-ഓ 8ഓ പ്രകടനങ്ങൾ ഗാസയുടെ പല സ്ഥലങ്ങളിലായിട്ട് നടത്തി. ഹമാസ് അതിനെതിരെ വലിയ തോതിലുള്ള വേട്ട ആരംഭിച്ചു. 6 പേര് കൊല്ലപ്പെട്ടു, ഒരുപാട് പേരെ അവർ മർദ്ദിച്ചു, ഒരുപാട് പേരെ വിലക്കി. ആ പ്രകടനങ്ങളുടെ ഇടയിൽ തന്നെ കയറി അമ്മമാർ പ്രശ്നമുണ്ടാക്കി. എന്നിട്ട് വീണ്ടും ഒരു 3 ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ആളുകൾ വന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മളൊരു 18 മാസ സ്കെയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഹമാസിനെ സംബന്ധിച്ചും ഗാസൻസിനെ സംബന്ധിച്ചും ഏറ്റവും ദുഷ്കരമായ പീരീഡ് കഴിഞ്ഞ ഒരു മാസം. അതെന്താണെന്നറിയോ? അതിന് കാരണം എന്താണെന്നറിയോ? ഒന്ന്, ആദ്യത്തെ 15 മാസം ചെയ്തോണമല്ല ഇസ്രയേലി ആക്രമണങ്ങളുടെ കാഠിന്യം. അത് തന്നെ ഇപ്പോൾ ഏതാണ്ട് 1600 1700 പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, പൈസ പിന്നെ ഇപ്പോൾ ഈ റാഫ മുഴുവൻ അവർ പിടിച്ചു കഴിഞ്ഞു. റാഫയിൽ ഫുൾ ഒരു രീതിയിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാ രീതിയിലും അവരെ വളഞ്ഞു കഴിഞ്ഞു. പിന്നെ ഈ ഇതില്ല, ഇൻഫ്ലോ ഇല്ല, ആഹാരം ഈ സാധനം ഇല്ല. ഇതില്ലാതെ വന്നപ്പോഴത്തേക്ക് ഈ ഒരു മാസമായപ്പോഴത്തേക്ക് ഹമാസിനേക്കാൾ പരീക്ഷയുണ്ടായിരിക്കുന്നു അവിടുത്തെ ജനങ്ങൾ. ഇപ്പോൾ ഒരു 3 മാസമാണ് ഇസ്രായേലിൻ്റെ ടാർഗറ്റ്. ഇതിന് പത്രങ്ങളിലൊക്കെ ഞാൻ വായിച്ചാണ് 3 മാസം. അപ്പോൾ ഈ 2 മാസം എന്ന് പറയുന്നത് ഇതിനേക്കാൾ ഭീകരമായിരിക്കും. ഇപ്പം തന്നെ ഭയങ്കര ദുർഗന്ധമാണ്, മലിനമാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഈ ആഹാരം, ന്യൂട്രീഷൻ ഇതിൻ്റെയൊക്കെ കുറവ് കാരണം പകർച്ചവ്യാധികൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഹോസ്പിറ്റൽസ് ഇല്ല. അതൊരു ശരിക്കും എന്താണോ ഇവർ ഗാസയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അത് യാഥാർത്ഥ്യമാകാൻ പോകും. ലൈക്ക് ഓപ്പൺ ജയിൽ, നരകം, ശ്വാസം മുട്ടുന്നു, ഇങ്ങനെയുള്ള അവസ്ഥയിൽ യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഈ പറയുന്ന ആഹാരം, അതുപോലെ തന്നെ വെള്ളം, ഇങ്ങനെയുള്ള അവശ്യ സാധനങ്ങൾ കൊടുക്കാൻ ഇസ്രയേൽ രംഗത്തിറങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കുറച്ച് എന്നാലും എല്ലാവരും ഈ ജനങ്ങളിലെല്ലാവരും തന്നെ ഇവരെ അനുകൂലിക്കുന്നില്ലല്ലോ. ഓഫ് കോഴ്സ് ഈ 3000 പേര് റെയ്ഡ് ചെയ്ത് ഒക്ടോബർ 7-ന് അങ്ങോട്ട് കയറിയതിൽ 1000-ൽ 1000 പേരേ ഉണ്ടായിരുന്നുള്ളൂ ഹമാസ്. ബാക്കി 2000 പേരും ജനങ്ങൾ തന്നെയായിരുന്നു. 2000 പേര് കയറി എന്ന് പറയുമ്പോൾ അവർ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതിനിധികളായിട്ടാണ് കയറിയത്. ഒന്നിലും അവർ വലിച്ചു പോയിട്ട് അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ എന്തായാലും അങ്ങനെ സംഭവിച്ചു പോയി. അവിടെ ഒരു കൂട്ടം ജനങ്ങൾ എന്തായാലും ഇവർക്കെതിരാണ്. എല്ലാവരും പങ്കെടുത്തില്ല, 23 മില്യൺ ഉണ്ടെന്ന് പറയുന്നു. അപ്പം ഇസ്രായേൽ തന്നെ കൊടുക്കട്ടെ. ഇവരെ ഈ ഉൺറ ഉൾപ്പെടെ എല്ലാം പോയിട്ട് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോരോ ഫെസിലിറ്റിയിൽ അവിടെ തുറന്നിട്ട് ഫുഡോ അല്ലെങ്കിൽ വെള്ളമൊക്കെ ഇസ്രായേലിന് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു പ്രശ്നം വരുന്നത് ആക്രമിക്കുകയും അവിടുത്തെ ജനങ്ങൾക്ക് ആഹാരവും വെള്ളവും കൊടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രമായിട്ട് ഇസ്രായേൽ മാറും. പക്ഷേ ഇസ്രായേലിൻ്റെ ഇന്നലത്തെ പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു വിട്ടുവീഴ്ച കാണിച്ച് ഞങ്ങൾ കഴിഞ്ഞ 18 മാസം 16 മാസം ആഹാര സാധനങ്ങളെല്ലാം കൊടുത്തപ്പോൾ ട്രക്കിൻ്റെ എണ്ണം കുറവാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കായിരുന്നു. അന്ന് ഞങ്ങൾ ട്രക്കിൻ്റെ എണ്ണം കുറവായിട്ടല്ല, ഈ വരുന്ന ട്രക്കെല്ലാം ഹമാസ് പിടിച്ചു. UN general അസംബ്ലിയിലും അമേരിക്കൻ കോൺഗ്രസിലും ഒക്കെ ചെന്നിട്ട് നെതന്യാഹു പറഞ്ഞ ഇതാണ്, ഈ ഇവന്മാർ ഈ ഗാസൻ ജനതയെ കൊലയ്ക്ക് കൊടുക്കുന്നത് മാത്രമല്ല അവരെ ആഹാരം കൊള്ളയടിക്കുന്നു എന്നുള്ളതാണ്. അത് ശരിയാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ഇവന്മാർ പൈസ ഉണ്ടാക്കിയിരുന്നത് ഈ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് കരിഞ്ചന്തയിൽ വിറ്റ്, 3 ഇരട്ടി 4 ഇരട്ടി പൈസയ്ക്ക് വിറ്റ്. ഹമാസാണ് പറഞ്ഞത്. അതായത് ഒരു ചാക്കരി 1000 രൂപയാണെന്നിരിക്കട്ടെ, അവൻ പറയും 4000 വെച്ചിട്ട് പോടാന്ന് പറയും. മനസ്സിലായി? അപ്പോൾ പണമുള്ളവർ വാങ്ങിക്കും, ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ഷെയർ ചെയ്യും. ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇൻസൈഡ് റിപ്പോർട്ട്. പിന്നെ അവർ ഈ റാഫയിലെ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വരുമ്പോൾ അതിന് ചുങ്കം ചുമത്തുക. പിന്നെ എല്ലാ വ്യാപാരികൾക്കും വളരെ ഹയറായിട്ടുള്ള നികുതി, ചുങ്കം, കരിഞ്ചന്ത, ഇങ്ങനെയാണ് ഇവന്മാർ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഇസ്രായേൽ പറയുന്നൊരു കാര്യം ശരിയാണ്, വെള്ളവും വെളിച്ചവും അല്ലെങ്കിൽ ആഹാരമൊക്കെ കൊടുക്കാം, പക്ഷെ എന്തുകൊണ്ട് ബന്ദികളെ വിട്ടു തരണം എന്നാരും പറയുന്നില്ല. ഞങ്ങളോട് പറയുന്ന കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളിതുവരെ ഈ കഴിഞ്ഞ 16 മാസം അതുണ്ടായിരുന്നു, 17 മാസം ഉണ്ടായിരുന്നു, കഴിഞ്ഞ ഒരു മാസമായിട്ടില്ല. കാരണം ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. This is only pressure tactic that works. ശരിയാണ്, ഇത് വർക്ക് ചെയ്യുന്ന പ്രഷർ ടാക്ടിക് ആണ്. പക്ഷേ ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിന് ഇത് എത്ര നാൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും ഇവർ വീഴുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേൽ വീഴും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ തന്നെ ഇപ്പോൾ വലിയ തോതിലുള്ള പ്രകടനങ്ങളും അത് പല രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇസ്രായേൽ ഒരു വിട്ടുവീഴ്ച ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറയുന്നേ ഉള്ളൂ. കാരണം അത്രമാത്രം ദയനീയമാണ് അവിടുത്തെ അവസ്ഥകൾ. ആഹാര സാധനത്തിന് വേണ്ടിയൊക്കെ കുട്ടികളും സ്ത്രീകളുമൊക്കെ ആ പാത്രങ്ങളുമായിട്ട്, പണ്ടും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. പക്ഷേ അന്ന് ആഹാരം ഉണ്ടായിരുന്നു, ഹമാസിൻ്റെ കയ്യിൽ സാധനമുണ്ട്. ഇപ്പോൾ ഹമാസിൻ്റെ കയ്യിലും സാധനം ഇല്ലാതായിരിക്കും. 3 ഇരട്ടിയോ 4 ഇരട്ടിയോ വിലയ്ക്ക് പോലും ആഹാരം വാങ്ങിക്കാൻ വയ്യാത്ത അവസ്ഥയായിരിക്കുന്നു. അവിടുത്തെ ബേക്കറികളെല്ലാം അടച്ചുപൂട്ടി. ബേക്കറികളിലാണ് ഇതെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. ആ പല ബേക്കറികളും അടച്ച പടം ഈ അൽ ജസീറ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഒരു പ്രശ്നം ഇതാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും അങ്ങോട്ട് ചെയ്യുമ്പോൾ അത് ഇവർക്കൊരു ഇതാകും, ഇവർ ബന്ദികളെ വിടില്ല. അതാണ് ഇസ്രായേൽ പറയുന്നത്, ബന്ദികളെ വിടാൻ നിങ്ങൾ പറയും. ഇന്നലത്തെ പ്രകടനത്തിൽ ബന്ദികളെ വിടാനായിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സമാധാനം വേണം, കിഡ്നാപ്പ് ചെയ്തിട്ട് തിരിച്ചു വിടൂ എന്ന് പറയുന്നു.